എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം kutti Mash. Christmas പരീക്ഷയിൽ അഞ്ചാം ക്ലാസ്സിലെ മലയാളത്തിലെ കേരള പാഠാവലിയിൽ വരാൻ സാധ്യതയുള്ള മോഡൽ ചോദ്യങ്ങളും അതിൻ്റെയൊക്കെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഏകദേശം ഈ മോഡലുള്ള ചോദ്യങ്ങൾ തന്നെ ആയിരിക്കും ക്രിസ്മസ് പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് എഴുതാൻ വേണ്ടി ഉണ്ടാവുക. അപ്പൊ നമുക്ക് ഒന്നാമത്തെ പ്രവർത്തനത്തിലേക്ക് പോയാലോ? പ്രവർത്തനം 1, വായിക്കാം എഴുതാം. താഴെ തന്നിരിക്കുന്ന കവിത വായിച്ച് ശരിയുത്തരം ബ്രാക്കറ്റിൽ നിന്നും കണ്ടെത്തി എഴുതുക. മണ്ണിലും വിണ്ണിലും പൊൻതരി വെട്ടമായി മിന്നിത്തെളിഞ്ഞു വന്നെത്തും മിന്നാമീനുങ്ങെ വെളിച്ചം ചുരത്തുവാൻ സന്നഹമെത്രമേൽ കേമം. ചുറ്റുമിരുട്ടു വിളംബരം ചെയ്യുവാൻ മൂങ്ങകൾ മൂളിയിരിക്കേ പാതി പതിയെ തുറന്നു ഞാൻ ഈ കിളിവാതിലിൽ വന്നിരിക്കുമ്പോൾ സ്വപ്നം ചിറകു വിരിച്ചണയും പോലെ കെട്ടിപ്പിടിക്കുവാൻ വന്നു. എന്തു വെളിച്ചമാണയ്യ പിടിച്ചൊരു കണ്ണാടി കുപ്പിയിലിട്ടാൽ എന്നും ഇവിടെ വിളക്കായിരുത്തുവാൻ നന്നെന്നു തോന്നിയെന്നാലും എന്തിനീ വെട്ടമെനിക്കു മാത്രം പോക എല്ലായിടത്തും തെളിയൂ, പോകുമിടങ്ങളിലെല്ലാം ഇരുളിനെ കീറി മുറിച്ചു രസിക്കൂ. അപ്പോൾ ഈ കവിതയിൽ നിന്ന് കുറച്ച് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ ഓപ്ഷൻസും ഉണ്ട്. അപ്പോൾ ചോദ്യം വായിച്ച് ഓപ്ഷൻസിൽ നിന്നും ഉത്തരം നിങ്ങൾ കണ്ടെത്തി എഴുതണം. ഒന്നാമത്തെ ചോദ്യം, പൊൻതരി വെട്ടവുമായി എത്തുന്നത് ആരാണ്? നക്ഷത്രം, അമ്പിളിമാമൻ, മിന്നാമിനുങ്ങ്. ഉത്തരം എന്താണ്? മിന്നാമിനുങ്ങ്. രണ്ടാമത്തെ ചോദ്യം, ഇരുട്ടിനെ വിളംബരം ചെയ്യാൻ മൂളുന്നത് ആരാണ്? ഓപ്ഷൻ എ തത്ത, ബി മൂങ്ങ, സി മിന്നാമിനുങ്ങ്. ഉത്തരം മൂങ്ങ. കവിത നിങ്ങൾ ശരിക്കും വായിച്ചിട്ട് വേണം ഇതിന് ഉത്തരം എഴുതാൻ. ചിലപ്പോൾ എളുപ്പമാണെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഉത്തരം എഴുതാൻ നോക്കും, ചിലപ്പോൾ തെറ്റിപ്പോവും. അതുകൊണ്ട് ചോദ്യം രണ്ട് പ്രാവശ്യം വായിച്ച് ഓപ്ഷൻസ് രണ്ട് പ്രാവശ്യം നോക്കി കവിത ഒന്നും കൂടെ വായിച്ചിട്ട് ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെ രണ്ടും മൂന്നും പ്രാവശ്യം വായിച്ചിട്ടൊക്കെ വേണം ഇതിന്റെ ഉത്തരം എഴുതാൻ വേണ്ടിയിട്ട്. മൂന്നാമത്തെ ചോദ്യം, മിന്നാമിനുങ്ങിനെ എന്തു ചെയ്യണമെന്നാണ് കുട്ടി ആഗ്രഹിക്കുന്നത്? ഓപ്ഷൻ എ മുറിയിൽ അടച്ചിടണം, ബി കണ്ണാടിക്കുപ്പിയിലിടണം, സി കയ്യിൽ പിടിക്കണം. ഉത്തരം കണ്ണാടിക്കുപ്പിയിൽ ഇടണം. നാലാമത്തെ ചോദ്യം, ചിറക് വിരിച്ച് അണയുന്നത് എന്താണ്? ഓപ്ഷൻ എ മേഘം, ബി പക്ഷി, സി സ്വപ്നം. ഉത്തരം സ്വപ്നം. അഞ്ചാമത്തെ ചോദ്യം, മിന്നാമിനുങ്ങിനോട് എന്തു ചെയ്യാനാണ് കുട്ടി ആശംസിക്കുന്നത്? മിന്നി മിന്നി നടക്കൂ, ഇരുളിനെ കീറി മുറിച്ച് രസിക്കൂ, ഒരിടത്തു മാത്രം വെളിച്ചം പരത്തൂ. ഉത്തരം ഇരുളിനെ കീറി മുറിച്ച് രസിക്കൂ. പ്രവർത്തനം 2, ക്ഷണക്കത്ത് തയ്യാറാക്കുക. നിങ്ങളുടെ സ്കൂളിൽ ഭാഷോത്സവം സംഘടിപ്പിക്കുന്നതിനോടനുബന്ധിച്ച് പ്രശസ്ത എഴുത്തുകാരൻ MN കാരശ്ശേരിയെ വിശിഷ്ടാതിഥിയായി ക്ഷണിച്ചുകൊണ്ട് ഒരു കത്ത് തയ്യാറാക്കുക.
കത്തിന്റെ മോഡലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ബഹുമാനപ്പെട്ട MN Karassery മാഷിന്, തിരുവരങ്ങ് ഗവൺമെന്റ് UP സ്കൂളിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥികളാണ് ഞങ്ങൾ. നവംബർ മാസം 17-ന് ഞങ്ങളുടെ സ്കൂളിൽ ഭാഷോത്സവം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ പരിപാടിയിൽ വിശിഷ്ടാതിഥിയായി താങ്കൾ എത്തിച്ചേരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഈ വിവരം അങ്ങയെ അറിയിക്കാനാണ് ഈ കത്ത്. അന്നേ ദിവസം താങ്കൾ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങയുടെ വിലയേറിയ വാക്കുകൾ കൂടി ചേരുമ്പോൾ ഈ ഭാഷോത്സവം ഏറ്റവും ഭംഗിയായി തീരുക തന്നെ ചെയ്യും. വിശ്വസ്തയോടെ നിങ്ങളുടെ പേര്, ഒപ്പ്. അപ്പൊ ഇങ്ങനെയാണ് കത്ത് എഴുതേണ്ടത്. ഈ കത്തെന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട വ്യക്തിയെ നമ്മൾ ക്ഷണിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ടിനോ നിങ്ങളുടെ ബന്ധുക്കൾക്കോ ഒന്നും കത്ത് എഴുതുന്നത് ഇതുപോലെ ആയിരിക്കില്ല. അപ്പൊ എന്നിങ്ങനെ എഴുതണം? ബഹുമാനപ്പെട്ടയ്ക്ക് പകരം നമ്മൾ പ്രിയപ്പെട്ട, ഒരു സുഹൃത്തിന് കത്തെഴുതുമ്പോൾ പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരൻ എന്ന് പറഞ്ഞിട്ട് എഴുതി തുടങ്ങണം കേട്ടോ. ഇതിന്റെ താഴെ വിശ്വസ്തയോടെ എന്ന് എഴുതാൻ പാടില്ല. വിശ്വസ്തയോടെ എന്ന് പറയുമ്പോൾ അത്രയും ഉയർന്ന സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ആളുകളെ ക്ഷണിക്കുമ്പോഴൊക്കെയാണ് നമ്മൾ അങ്ങനെ പറയാം. നമ്മുടെ പ്രിയപ്പെട്ട ഒരാൾക്ക് കത്തെഴുതുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അവസാനിപ്പിക്കേണ്ടത്? സ്നേഹപൂർവം നിങ്ങളുടെ പേര്, ഒപ്പ്. അങ്ങനെയാണ് കേട്ടോ എഴുതേണ്ടത്. പ്രവർത്തനം 3. ഇടുക്കിയിലെ താജ്മഹൽ സന്ദർശിച്ച ദിവസം അഖിൽ തന്റെ ഡയറിയിൽ ആ ദിവസത്തെക്കുറിച്ച് എഴുതി. എന്തൊക്കെയായിരിക്കും അഖിൽ എഴുതിയിട്ടുണ്ടാവുക? സങ്കല്പിച്ച് എഴുതുക. ആഗ്രയിൽ പോയി താജ്മഹൽ കാണണമെന്നായിരുന്നു ആഗ്രഹം. പണമില്ലാത്തതുകൊണ്ട് ആ ആഗ്രഹം നടന്നില്ല. അങ്ങനെയാണ് അച്ഛൻ ഇടുക്കിയിലെ താജ്മഹൽ കാണിക്കാൻ കൊണ്ടുപോയത്. ഇടുക്കി അണക്കെട്ട് തലയുയർത്തി നിൽക്കുന്ന കാഴ്ച കണ്ട് ശരിക്കും വിസ്മയിച്ചു പോയി. വെള്ളത്തൂവലിൽ നിന്നും ബസ്സിലാണ് ഞങ്ങൾ യാത്ര പുറപ്പെട്ടത്. 2-3 ബസ്സുകൾ മാറി മാറി കയറി അവിടെ എത്തിച്ചേർന്നു. ഞങ്ങൾ നടന്ന് അണക്കെട്ടിന് മുകളിൽ എത്തി. പാറ വെട്ടിയുണ്ടാക്കിയ പാതയിലൂടെ ആയിരുന്നു നടത്തം. കുറവൻ മലയും കുറത്തിമലയും ആ മലകൾക്കിടയിൽ നദിയെ തടഞ്ഞു നിർത്തുന്ന വമ്പൻ ഭിത്തിയും എല്ലാം കൗതുകത്തോടെ ഞങ്ങൾ നോക്കി നിന്നു. അവിടെ നിന്ന് ഞങ്ങൾ കൂക്കി വിളിച്ചപ്പോൾ ഞങ്ങൾ മറുകൂവൽ കേട്ടു. കുറവനും കുറത്തിയുമായിരിക്കും മറുകൂവൽ ഇട്ടത് എന്നോർത്ത് എനിക്ക് ചിരി വന്നു. ഇങ്ങനെയാണ് കേട്ടോ ഡയറി എഴുതേണ്ടത്. പ്രവർത്തനം 4. SK പൊറ്റേക്കാടിന്റെ ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കുക. ഇന്നത്തെ പോലെ യാത്രാ സൗകര്യങ്ങൾ ഒന്നും ഇല്ലാതിരുന്ന കാലത്ത് പല പല നാടുകളിലൂടെ സഞ്ചരിച്ച് ആ നാടുകളെ അടുത്തറിഞ്ഞ് ആ ജീവിതാവസ്ഥകൾ അക്ഷരങ്ങളിലൂടെ മലയാളികൾക്ക് പകർന്നുകൊടുത്ത സഞ്ചാര സാഹിത്യകാരൻ ആണ് SK Pottekkatt. Novelist, ചെറുകഥാകൃത്ത് എന്നീ നിലകളിൽ അദ്ദേഹം പ്രശസ്തനാണ്. കോഴിക്കോട് നഗരത്തിനടുത്തുള്ള പുതിയയിലെ പൊറ്റേക്കാട്ട് വീട്ടിൽ 1913 മാർച്ച് 14-ന് ജനിച്ചു. ആദ്യ നോവൽ നാടൻ പ്രേമം, മൂടുപടം, വിഷകന്യക, പ്രേമശിക്ഷ, ഒരു തെരുവിന്റെ കഥ, ഒരു ദേശത്തിന്റെ കഥ എന്നിവയാണ് മറ്റ് പ്രധാന നോവലുകൾ.
ബാലിദ്വീപ്, കാപ്പിരികളുടെ നാട്ടിൽ, പാതിരാസൂര്യന്റെ നാട്ടിൽ, കൈറോ കത്തുകൾ തുടങ്ങിയവ അദ്ദേഹത്തിന്റെ പ്രധാന യാത്രാവിവരണങ്ങളാണ്. രാജമല്ലി, പുള്ളിമാൻ, നിശാഗന്ധി തുടങ്ങിയവ എസ്.കെ. പൊറ്റക്കാടിന്റെ കഥാസമാഹാരങ്ങളാണ്. 1980-ൽ ഒരു ദേശത്തിന്റെ കഥ എന്ന കൃതിക്ക് ജ്ഞാനപീഠം പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചു. 1982 ആഗസ്റ്റ് 6-ന് എസ്.കെ. പൊറ്റക്കാട് അന്തരിച്ചു. ഒരു ദേശത്തിന്റെ കഥയ്ക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ഒരു തെരുവിന്റെ കഥയ്ക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചിട്ടുണ്ട്. പ്രവർത്തനം 5, വർണ്ണന. എ ക്വസ്റ്റ്യൻ ആണ്. അമ്മ പുഞ്ചിരി തൂകി. അഖിൽ അങ്ങോട്ട് ഓടാനാഞ്ഞു. രാജൻ അവനെ പിടിച്ചു നിർത്തി. അവർ നടന്ന് അണക്കെട്ടിന് മുകൾ ഭാഗത്തെത്തി. അവിടെ ഉണ്ടാക്കിയ ഒരു പാതയാണ് അവരെ അവിടേക്ക് നയിച്ചത്. പാറയിൽ നിന്ന് ഉറവ വെള്ളം ഒഴുകുന്നുണ്ട്. നല്ല തണുപ്പുള്ള ചില്ലുവെള്ളം വിസ്മയിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു. ഇതുപോലെ നിങ്ങളെ വിസ്മയിപ്പിച്ച ഒരു കാഴ്ചയെ വർണ്ണിച്ച് എഴുതുക. മലയുടെ മുകളിൽ നിന്ന് നൂലുപോലെ അരിച്ചിറങ്ങുന്ന വെള്ള നിറമുള്ള അരുവി. പാറയുടെ പരപ്പിലൂടെ തട്ടിയും തടഞ്ഞും പുല്ലുകളെ തഴുകിയും ഒഴുകി വരുന്ന ആ വെള്ളച്ചാൽ താഴെ ചെറിയൊരു പാറപ്പിളർപ്പിലേക്ക് വന്നു വീഴുന്ന മനോഹരമായ കാഴ്ച. അരുവി വീണ്ടും ഒഴുകി ഒരു കുട പോലെ നിൽക്കുന്ന പാറയുടെ മുകളിലൂടെ മഴനൂല് പോലെ ഒലിച്ചിറങ്ങുന്നത് കാണാൻ എന്തൊരു ഭംഗിയാണ്. ബി ക്വസ്റ്റ്യൻ, ഇടുക്കിയുടെ താജ്മഹൽ എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ഓപ്ഷൻ എ മലനിരകളെ, ബി ഇടുക്കി ഡാമിനെ, സി പവർ ഹൗസിനെ. ഉത്തരം ഇടുക്കി ഡാമിനെ. പ്രവർത്തനം 6, അഭിമുഖ ചോദ്യാവലി. എ ക്വസ്റ്റ്യൻ ആണ്. മണ്ണിനുള്ളിലെ മായാലോകം കണ്ട ഡോക്ടർ ബിബിനെ കുറിച്ച് നിങ്ങൾ വായിച്ചതല്ലേ? ബിബിനെ നേരിൽ കാണാൻ നിങ്ങൾക്ക് അവസരം ലഭിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹത്തോട് എന്തെല്ലാം ചോദിക്കാനുണ്ടാകും? ഒരു അഭിമുഖ ചോദ്യാവലി തയ്യാറാക്കുക. ഉത്തരം. ഒന്നാമത്തെ ചോദ്യം, താങ്കൾ ഒരു പക്ഷി നിരീക്ഷകനല്ലേ? മണ്ണിനെക്കുറിച്ച് അറിയണമെന്ന ആഗ്രഹം തോന്നിയത് എപ്പോഴാണ്? രണ്ടാമത്തെ ചോദ്യം, കപ്പലിലെത്തിച്ച മണ്ണ് രണ്ടാമത്തെ ചോദ്യം, കപ്പലിലെത്തിച്ച മണ്ണ് തുറന്നു നോക്കിയപ്പോൾ അത്ഭുതപ്പെട്ടല്ലോ. ഇത്രയും വിസ്മയം മണ്ണിൽ ഒളിച്ചിരിപ്പുണ്ടായിരുന്നു എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? മൂന്നാമത്തെ ചോദ്യം, മണ്ണിനെ കുറിച്ചല്ലാതെ മറ്റെന്തെങ്കിലും നിരീക്ഷിച്ച് അറിയണം എന്ന് തോന്നിയിട്ടുണ്ടോ? നാലാമത്തെ ചോദ്യം, നമ്മൾ ചവിട്ടി നടക്കുന്ന മണ്ണിൽ ഇത്രയും വിസ്മയകരമായ ഒരു ജീവലോകമുണ്ടെന്ന് അങ്ങ് കണ്ടെത്തിയല്ലോ. അങ്ങയുടെ കണ്ടെത്തലുകളുടെ അനുഭവത്തിൽ കുട്ടികളായ ഞങ്ങൾക്ക് നൽകാനുള്ള സന്ദേശം എന്താണ്? അഞ്ചാമത്തെ ചോദ്യം, അങ്ങൊരു പക്ഷി ഗവേഷകനാണല്ലോ. പക്ഷിലോകത്തേക്കാൾ വിസ്മയകരമായ മണ്ണിലെ ലോകം പക്ഷിലോകത്തേക്കാൾ അഞ്ചാമത്തെ ചോദ്യം, അങ്ങൊരു പക്ഷി ഗവേഷകനാണല്ലോ. പക്ഷിലോകത്തേക്കാൾ വിസ്മയകരമാണ് മണ്ണിലെ ലോകമെന്ന് എപ്പോഴെങ്കിലും അങ്ങേക്ക് തോന്നിയിട്ടുണ്ടോ? ഇതുപോലെയാണ് അഭിമുഖ ചോദ്യാവലി തയ്യാറാക്കേണ്ടത്. ഇനി ബി ക്വസ്റ്റ്യൻ ആണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ പ്രൊഫസർ എസ് ശിവദാസിന്റെ കൃതികളിൽ പെടാത്തത് ഏത്? കിയോ കിയോ, മണ്ണും മനുഷ്യനും, അതിനുമപ്പുറം എന്താണ്? ഇതിൽ കിയോ കിയോയും മണ്ണും മനുഷ്യനും ശിവദാസിന്റെ കൃതികളാണ്. പക്ഷേ അതിനുമപ്പുറം എന്താണ് എന്നത് അദ്ദേഹത്തിന്റെ കൃതിയല്ല. അപ്പൊ ഉത്തരം എന്താണ്? അതിനുമപ്പുറം എന്താണ്?
പ്രവർത്തനം 7, യാത്രാനുഭവം. കൊടൈക്കനാലിലേക്ക് തായാട്ട് നടത്തിയ യാത്രയുടെ അനുഭവവും ഇടുക്കി അണക്കെട്ട് കണ്ട അഖിലിന്റെ അനുഭവവും ഉണ്ണിയുടെ വിമാനയാത്രയുടെ അനുഭവവും എല്ലാം പരിചയപ്പെട്ടില്ലേ? നിങ്ങളെ ഏറെ ആകർഷിച്ച ഒരു യാത്രയുടെ അനുഭവം ഒരു കുറിപ്പായി എഴുതുക. ഇതിന് മോഡൽ ഞാൻ തന്നിട്ടില്ല. നിങ്ങൾ തന്നെ നിങ്ങളുടെ എവിടെയെങ്കിലും ടൂർ പോയൊരു യാത്ര ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ അനുഭവം നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾ എഴുതിയാൽ മതി. നിങ്ങൾക്ക് എ ഗ്രേഡ് കിട്ടും. പ്രവർത്തനം 8, ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. താഴെ കൊടുത്തിരിക്കുന്ന കവിത വായിക്കൂ. കവിതയുടെ ആശയം, കവിത നൽകുന്ന സന്ദേശം, പദപ്രയോഗ ഭംഗി ഇവ വിശകലനം ചെയ്ത് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. ഒരു മരം. ഒരു കുരുമണ്ണിൽ നട്ടു നനച്ചാൽ ഒരു മരമായിടും. ആ മരമൊരു വൻ മരമായി തീർന്നാൽ ഭൂമി തണുത്തിടും. ആ മരമരുളും തണലിലൊരായിരം ആളുകളെത്തിയിടും. ഓമൽ പറവകൾ ആയിരം ആയിരം ആഗതരായി പാടും. ആ മരമരുളും കുളിരിൽ ചെടികൾ ആകെ മറന്നാടും. കാറ്റും മഴയും വെയിലും മഞ്ഞും കൂട്ടിനണഞ്ഞിടും. ഒരു കുരുമണ്ണിൽ നട്ടു നനച്ചാൽ ഒരു മരമായിടും. ആ മരം ഒരു വൻമരമായി തീർന്നാൽ ഭൂമി തണുത്തിടും. അപ്പോൾ ഈ കവിതയുടെ ഒരു ആസ്വാദനക്കുറിപ്പാണ് നിങ്ങൾ തയ്യാറാക്കേണ്ടത്. ഒരു മരം നട്ടുപിടിപ്പിച്ചാൽ അത് നമുക്ക് എത്രമാത്രം അനുഗ്രഹമായി മാറും എന്ന സന്ദേശം പകരുന്ന കവിതയാണ് മലയത്ത് അപ്പുണ്ണിയുടെ മരം. ഒരു വിത്ത് ഈ ഭൂമിയിൽ നട്ടു നനച്ച് വളർത്തിയാൽ ഒരു മരമായി മാറും. ആ മരം വളർന്നു വലുതായാൽ ഈ ഭൂമിക്ക് തണലായി അത് നിലകൊള്ളും. ഒരു വലിയ മരമായി അത് വളർന്നു കഴിയുമ്പോൾ അതിന് തണലിൽ വിശ്രമിക്കാൻ ധാരാളം ആളുകൾ വന്നെത്തും. ധാരാളം പറവകൾ അവിടെ കൂടൊരുക്കും. അവരുടെ പാട്ടുകളാൽ ആ പ്രദേശമാകെ മുഖരിതമാകും. ആ മരം നൽകുന്ന തണുപ്പിൽ കുഞ്ഞു ചെടികൾ ആടിപ്പാടി നിൽക്കും. കാറ്റും മഴയും മഞ്ഞും എല്ലാം കാലം തെറ്റാതെ കൃത്യമായി വന്നു ചേരും. ഒരു ചെറിയ വീട്ടിൽ നിന്നാണ് ഇത്രയും മഹത്തായ ഒരു ആവാസ വ്യവസ്ഥ രൂപപ്പെടുന്നത്. ഒരു മരമെങ്കിലും നാം നട്ടുവളർത്തി ഭൂമിക്ക് തണലും തണുപ്പും നൽകണമെന്ന് ഓർമ്മിപ്പിക്കുന്നു ഈ കവിതയിലൂടെ കവി. മരം, മരമരുളും തണൽ, ഓമൽ പറവകൾ തുടങ്ങിയ പദങ്ങൾ കവിതയ്ക്ക് ഭംഗി നൽകുന്നവയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആസ്വാദനക്കുറിപ്പ് ചെറുതായി ഇനിയും കുറെ വേണമെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ കവിതയിൽ നിന്ന് ഇഷ്ടപ്പെട്ട ഒരു 4 വരി കൂടെ എടുത്തെഴുതിയിട്ട് എന്തുകൊണ്ട് നിങ്ങൾക്ക് ആ വരി ഇഷ്ടപ്പെട്ടു, അത് ഇഷ്ടപ്പെടാനുള്ള കാരണം, ആ വരിയുടെ ആശയം, ഇതൊക്കെ കൂടി എഴുതിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആസ്വാദനക്കുറിപ്പ് കുറച്ചുകൂടെ മനോഹരമാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. പ്രവർത്തനം 9, അനുഭവക്കുറിപ്പ്. മഴയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെല്ലാം പറയാനുണ്ട്? ഒരു മഴ അനുഭവം എഴുതുക.
ചെറുപ്പത്തിൽ മഴ എൻ്റെ തോഴനായിരുന്നു. മഴ കണ്ട് രസിക്കാൻ പറ്റുന്ന തരത്തിലായിരുന്നു ഞങ്ങളുടെ വീട്. വീടിന് മുൻപിൽ വീതിയുള്ള വരാന്തയിൽ ഇരുന്നാൽ ആകാശം കാണാം. കറുകറുത്ത മേഘങ്ങൾ ആകാശത്തു നിറയുമ്പോൾ ഞാൻ നോക്കി നിൽക്കും. പെട്ടെന്ന് ഒരു ഇരമ്പൽ. ആ ഇരമ്പൽ എൻ്റെ ഉള്ളിൽ സന്തോഷം നിറയ്ക്കും. ഇരമ്പൽ അടുത്തടുത്ത് വരും. ദാ വന്നു ആർത്തുലച്ചു മഴ. തുള്ളികൾ തുള്ളിത്തുള്ളി നിലത്ത്. നിലം തോടാകും. മഴവെള്ളം ഒഴുകി നടക്കും. തോടും പുഴയും നിറയും. തവളകൾ ക്രോം ക്രോം പാടും. മരങ്ങൾ ആടിയുലഞ്ഞ് കുളിച്ചു മഴയിൽ രസിക്കും. ഞാനും ഇടയ്ക്കൊന്നു മഴയിൽ ചാടിക്കളിക്കും. അമ്മ പിറകെ വന്ന് തല്ലുമ്പോൾ വരാന്തയിൽ കയറും. കടലാസ് വഞ്ചിയുണ്ടാക്കി മഴവെള്ളത്തിൽ ഒഴുക്കും. മഴ അപ്പോൾ തകർത്തു പെയ്ത് എൻ്റെ വഞ്ചി മുക്കും. മഴ എപ്പോഴും എന്നെ തോൽപ്പിക്കും. എന്നാൽ ഞാൻ മഴയെ സ്നേഹിച്ചു. മഴ അത് പ്രകൃതിയുടെ ഉത്സവമല്ലേ? ഉണങ്ങി വരണ്ടു കിടക്കുന്ന മണ്ണിൻ്റെ ഉത്സവം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ അല്ലേ? Thank.